പലസ്തീൻ വിഷയമാണ് ആഗോളതലത്തിൽ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. അത് ലോകത്തെവിടെയാണെങ്കിലും, അത് ഇന്ത്യയിലാണെങ്കിലും പലസ്തീൻ വിഷയമാണ് ഇപ്പോഴും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് പലസ്തീനികളുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളാണ്. അവർക്ക് രാജ്യമില്ല, അവർക്ക് നേരെ ഇസ്രയേൽ കടന്നാക്രമണം നടത്തുന്നു എന്നാണ് പലരും പറയുന്നത്. ഇന്ത്യയാണെങ്കിൽ ഇസ്രയേലുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ പല സംഘടനകളും ഇസ്രയേലുമായിട്ട് സഹകരിക്കാൻ പാടില്ല എന്ന് ആവശ്യപ്പെടുന്ന ആളുകളൊക്കെയുണ്ട്. ഇന്ത്യയിലെ പല മുസ്ലിം സംഘടനകളും കമ്മ്യൂണിസ്റ്റ് സംഘടനകളൊക്കെ തന്നെ പലസ്തീൻ അനുകൂലമായ പ്രകടനങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊരു ഭാഗത്ത് കിടക്കുന്നു. കാരണം പലസ്തീൻ്റെത് ഒരു മനുഷ്യാവകാശ പ്രശ്നമായിട്ടാണ് അവർ ഉയർത്തി കാണിക്കുന്നത്. അപ്പൊ ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലികളെ കൊല കൂട്ടക്കൊല ചെയ്യുന്നതൊക്കെ ഒരു മറ്റൊരു വശമാണ്. പക്ഷെ ഇതേപോലെ തന്നെ പലസ്തീനോളം തന്നെ പ്രാധാന്യമുള്ള ഒരു മനുഷ്യാവകാശ പ്രശ്നമാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നത്. സിറിയയിൽ ഡ്രൂസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, ന്യൂനപക്ഷ വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തെക്കൻ സിറിയയിലെ സുവൈദ കേന്ദ്രീകരിച്ചാണ് ഡ്രൂസ് വിഭാഗത്തിന് നേരെ വലിയ ആക്രമണം നടക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത് പേരാണ് ഇതുവരെ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിലാണ് ഇതൊക്കെ നടന്നിരിക്കുന്നത്. അപ്പം ആ ഡ്രൂസ് വിഭാഗത്തിലെ ആളുകൾ പറയുന്നത് ഒരു വംശീയ ഉന്മൂലനമാണ് ഇവിടെ നടക്കാ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. മജീദ് അൽ ഷെയർ എന്ന് പറയുന്ന ഇരുപത്തിയൊന്നുകാരനോട് ഇന്ത്യൻ ചാനലുകൾ സംസാരിക്കുന്നു. മജീദ് അൽ ഷെയർ പറഞ്ഞത്, ഞങ്ങളുടെ മുതിർന്ന ആളുകളെ മുഴുവൻ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, അവരെ പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാക്കൊല ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് സിറിയയിലെ സൈന്യവും അതേപോലെ തന്നെ സുന്നി തീവ്രവാദികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. ഈ ഡ്രൂസ് വിഭാഗക്കാർ ഒരു തരത്തിൽ പറഞ്ഞാൽ അവർ മുസ്ലിങ്ങളാണ്, പക്ഷേ മറ്റ് മുസ്ലിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ സുന്നി മുസ്ലിങ്ങൾ ഇവരെ മുസ്ലിങ്ങളായിട്ട് അംഗീകരിക്കുന്നില്ല. അപ്പൊ സിറിയയിൽ ഇവർക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ആ സിറിയൻ സൈന്യമായിട്ട് നേരത്തെ തന്നെ ഒരു വെടിനിർത്തലുണ്ടായിരുന്നു. കാരണം ഡ്രൂസിന് ഡ്രൂസിൻ്റെതായ ഒരു സംവിധാനമുണ്ട്. ആ പ്രദേശത്ത് ഡ്രൂസുകൾക്കാണ് ആധിപത്യമുണ്ടായിരുന്നത്. പക്ഷെ അത് തകർക്കാനും അവരുടെ ഒരു ഇസ്ലാമിക വൽക്കരണം നടത്താനാണ് സിറിയയിൽ പുതിയ ഭരണകൂടം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായിട്ട് സിറിയയിൽ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് വർഷങ്ങളായിട്ട് അമ്പത് വർഷത്തോളമായിട്ട് ഒരു കുടുംബമാണ് സിറിയയിൽ ഭരിച്ചിരുന്നത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഭരണാധികാരിയായിരുന്നു അൽ ബഷർ. ആ അദ്ദേഹം കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് അധികാരം വിടേണ്ടി വന്നു. പതിമൂന്ന് വർഷമാണ് അവിടെ ആഭ്യന്തര യുദ്ധം നടന്നത്. പക്ഷെ ആ ആഭ്യന്തര യുദ്ധത്തിലൊക്കെ തന്നെ ഈ ഡ്രൂസുകളെ അവർ അംഗീകരിക്കുന്നതിൽ പോലും ഡ്രൂസുകൾക്ക് നേരെ നേരിട്ടുള്ള ആക്രമണം നടന്നിരുന്നില്ല. പക്ഷെ ഇപ്പം പുതിയ ഭരണകൂടം, സിറിയയിലെ ഭരണകൂടം ഡ്രൂസുകൾക്കെതിരെ ആക്രമണം നടത്തുകയാണ്. പക്ഷെ ഇപ്പം സിറിയയിലെ ഭരണാധികാരികൾ പറയുന്നുണ്ട്, ഞങ്ങൾ വെടിനിർത്തുകയാണെന്നൊക്കെ പറഞ്ഞ് ഡ്രൂസുകളെ ആക്രമിക്കരുത്, അതേപോലെ സുന്നി വിഭാഗക്കാരോട് തിരികെ പോകാൻ വേണ്ടി, ബെഡോയിൻ വിഭാഗക്കാരോട് തിരികെ പോകാനൊക്കെ ഇപ്പോഴത്തെ താൽക്കാലിക ഭരണാധികാരി പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്ഥിതിഗതികൾ വളരെ വഷളായിട്ടാണ് കഴിയുന്നത്. അങ്ങനെ ഒരു രാജ്യത്തെ ഒരു ന്യൂനപക്ഷ വിഭാഗം വംശീയമായ ഉന്മൂലനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത് പേരാണ് അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ ഭൂരിഭാഗം പേരും ഈ ഡ്രൂസ് വിഭാഗക്കാരാണ്. മുന്നൂറിലധികം ഡ്രൂസിലെ സായുധരായ പട്ടാളക്കാർ, കാരണം ഡ്രൂസിന്റെ ഒരു സായുധ സൈന്യമുണ്ടായിരുന്നു. ആ മുന്നൂറ് മുന്നൂറ് പത്ത് മുന്നൂറ്റി അറുപത് പേരോളം കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സാധാരണക്കാരനായ ഡ്രൂസ് പൗരന്മാരും സിവിലിയന്മാരും കൊല്ലപ്പെട്ടു. കുറച്ച് പട്ടാളക്കാർ, സിറിയൻ പട്ടാളക്കാരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറച്ച് സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ നടക്കുന്നത് ഒരു വംശീയമായ ഉന്മൂലനമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇസ്രായേൽ അവസാനം ഇടപെട്ടത്. അങ്ങനെ ഇസ്രായേൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഒരു ആ ന്യൂനപക്ഷ വിഭാഗം ഉന്മൂലനത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്താമെന്നും അവിടെ സമാധാനം വേണമെന്നൊക്കെ ഇസ്രായേൽ ഇപ്പോഴത്തെ ഭരണാധികാരി പറയാൻ തയ്യാറായത് ഡമാസ്കസിൽ, അതായത് ഇസ്രായേലിന്റെ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇസ്രായേലിന്റെ ആർമി കേന്ദ്രത്തിന് നേരെ ഡ്രൂസുകളെ രക്ഷിക്കാൻ വേണ്ടി ഇസ്രായേൽ ബോംബാക്രമണം നടത്തുകയായിരുന്നു. അപ്പൊ ഇസ്രായേൽ പറഞ്ഞത് ഡ്രൂസുകളുടെ സംരക്ഷണത്തിന് വേണ്ടി, ന്യൂനപക്ഷമായ ഡ്രൂസുകളുടെ സംരക്ഷണത്തിന് വേണ്ടി തങ്ങൾ എന്ത് നിലപാടും സ്വീകരിക്കും എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു ശക്തമായ നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ഡ്രൂസുകളുമായിട്ട് ഒരു വെടിനിർത്തൽ വീണ്ടും അത് പ്രാബല്യത്തിൽ വരാനും അവിടെ അക്രമം ഒഴിവാക്കാനുള്ളൊരു ശ്രമം മുൻകൈ എടുക്കുന്നത് സിറിയയുടെ ഭാഗത്തുനിന്ന്. അപ്പൊ ഇതേ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു മനുഷ്യാവകാശ പ്രശ്നങ്ങളായിട്ടുള്ള പലപ്പോഴും പ്രശ്നങ്ങളെയൊക്കെ കാണുന്നത് മതപരമായ വർഗീയമായ അടിസ്ഥാനത്തിലാണ് നമ്മൾ പ്രശ്നങ്ങളെ കാണുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു പ്രകടനം നടന്നത്. ആ പ്രകടനത്തിലെ വലിയ ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന, സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ കോളേജ് അധ്യാപകർ, സർവകലാശാല അധ്യാപകർ തുടങ്ങിയിരിക്കുന്ന ആളുകളാണ്, പത്ത് മുപ്പത് പേരാണ് ഡൽഹിയിലെ നെഹ്റു പ്ലേസ് മാർക്കറ്റിൽ വന്നത്. അവർ പ്രകടനം നടത്തിയത് ഇന്ത്യ ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെടാനാണ്, പലസ്തീന് പരസ്യമായിട്ട് പിന്തുണ നൽകണം എന്നാവശ്യപ്പെടാനാണ്. പക്ഷേ അന്ന് ആ അങ്ങനെ ഒരു പ്രകടനം നടക്കുന്ന സമയത്ത് പ്രാദേശികമായിട്ട് അവിടുത്തെ ആളുകളൊക്കെ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ചൂഷണത്തിനെതിരെ, അല്ലെങ്കിൽ അവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെ, അവർക്ക് നേരെ നടക്കുന്ന കൊലപാതകങ്ങൾക്കെതിരെ, അവരുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നതിനെതിരെ ഒരക്ഷരം പോലും നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? അപ്പൊ നിങ്ങൾക്ക് മനുഷ്യാവകാശത്തിലാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ബംഗ്ലാദേശികൾക്ക് വേണ്ടി പിന്തു സംസാരിക്കുന്നില്ല? എത്രയോ അകലെ കിടക്കുന്ന പലസ്തീന് വേണ്ടി സംസാരിക്കുന്ന നിങ്ങൾ സിറിയയിലെ ന്യൂനപക്ഷത്തിന് വേണ്ടി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് നമുക്കിപ്പോൾ ചോദിക്കേണ്ടി വരും. അതേപോലെ തന്നെയാണ് തിബറ്റിലും പ്രശ്നം നടക്കുന്നു. തിബറ്റിലെ ചൈന ആധിപത്യം ആണ് ഉള്ളത്. തിബറ്റിലെ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ചൈനയുടെ ആധിപത്യമാണ് അവിടെ ഉള്ളത്. അപ്പം തിബറ്റിലെ ദലൈലാമ, അവരുടെ മതപരമായ ആത്മീയ ആചാര്യനായ ദലൈലാമ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ അവസാനം ചൈനയിൽ നിന്ന് പലായനം ചെയ്ത്, തിബറ്റിൽ നിന്ന് പലായനം ചെയ്ത് ഇന്ത്യയിലേക്ക് വരേണ്ടി വന്നു. ഇവിടെ അഭയം പ്രാപിച്ചു.
അപ്പം ഇപ്പം ദലൈലാമയെ പോലും ഞങ്ങൾ പ്രഖ്യാപിക്കുമെന്നാണ് ചൈന പറയുന്നത്. അപ്പൊ ഒരു രാജ്യത്തെ ജനതയുടെ സ്വാതന്ത്ര്യത്തിന് നേരെ, അവരുടെ പരമാധികാരത്തിന് നേരെ വെല്ലുവിളി ഉയർന്ന സമയത്ത്, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തിയ സമയത്ത് ഇവിടെ ആരും ചോദിക്കാനില്ല. ഇപ്പൊ സിറിയയ്ക്ക് വേണ്ടി ശബ്ദിക്കാത്ത ആൾ ആളുകൾ ഇസ്രായേലിൽ ഇസ്രായേലിനെതിരെ പലസ്തീന് വേണ്ടി ശബ്ദിക്കുന്നത് വിഭാഗീയമായ അടിസ്ഥാനത്തിലാണ്. മനുഷ്യത്വപരമായ ഒരു വിഷയത്തിന്റെ പേരിലാണെങ്കിൽ അവർക്ക് സിറിയക്ക് സിറിയയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയും സംസാരിക്കാമായിരുന്നു. ഇപ്പൊ പല മാധ്യമങ്ങളും സിറിയയിലെ പ്രശ്നങ്ങളൊക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു ഒരു ജനത, ലോക ലോകത്തെ മുഴുവൻ ആളുകളുടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് ഒരു ജനത ഉന്മൂലനം ചെയ്യപ്പെടുന്ന സമയത്ത് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അഭിപ്രായം പറയാതെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ഉത്തരവാദപ്പെട്ട പല ആളുകളും ചെയ്യുന്നത് എന്നാണ് പറയാനുള്ളത്.